K R പ്രോപ്പർട്ടീസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിൽപ്പനയ്ക്കായി പരിചയപ്പെടുത്തുന്ന നല്ല Super PREMIUM house plots ആണ്. നെല്ലിമറ്റം കവളങ്ങാടിലാണ് നമ്മുടെ ഈ ഹൗസ് പ്ലോട്ട്സ് വരുന്നത്. നമ്മുടെ മൂന്നാർ ഹൈവേയിൽ നിന്നും വെറും നൂറ് മീറ്റർ മാത്രം മാറിയാണ് നമ്മുടെ ഈ പ്രീമിയം ഹൗസ് പ്ലോട്ട്സ് വരുന്നത്. എട്ട് സെൻറ്റ് മുതലാണ് നമ്മുടെ പ്ലോട്ട്സ് അവൈലബിൾ ആയിട്ടുള്ളത്. സെൻറ്റിന് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ മുതലാണ് നമ്മുടെ പ്ലോട്ടിന് വില വരുന്നത്. കിണറുവെള്ള സൗകര്യമുള്ള പ്ലോട്ടാണ്. ടാർ റോഡ് ഫ്രണ്ടേജ് വരുന്ന പ്ലോട്ടാണ്. അത് മൂന്നാർ ഹൈവേയോട് ചേർന്ന് തന്നെയുള്ള പ്ലോട്ട്. നെല്ലിമറ്റം ടൗണിൽ നിന്നും അറുന്നൂറ് മീറ്റർ മാത്രമാണ് നമ്മുടെ പ്ലോട്ടിലോട്ടുള്ള ദൂരം. സൈലന്റ് വാലി എന്നാണ് നമ്മുടെ ഈ പ്ലോട്ടുകളുടെ പേര് വരുന്നത്. കിണർ വെള്ള സൗകര്യമുള്ള പ്ലോട്ടുകളാണ്. നമുക്ക് കാണാൻ നല്ല വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജ് വരുന്ന പ്ലോട്ടുകൾ. എട്ട് സെൻറ്റ് പോലാണ് നമുക്കിവിടെ പ്ലോട്ട് വിൽപ്പനയ്ക്കുള്ളത്. ആവശ്യക്കാർക്ക് എത്ര സെൻറ്റാണ് വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ പ്ലോട്ടുകൾ വേണ്ടവർ താഴെ കൊടുത്തേക്കുന്ന നമ്മുടെ നമ്പറിൽ വിളിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഓഫീസായ K R property Kothamangalam ചെറിയ വെള്ളിത്താഴം നവരത്ന ബിൽഡിങ്ങിൽ സെക്കൻഡ് ഫ്ലോറിലായിട്ടാണ് ഓഫീസ് വരുന്നത്. ഓഫീസുമായി ബന്ധപ്പെടുക. അപ്പോൾ നമ്മുടെ ഈ പ്ലോട്ടുകളുടെ വില വരുന്നത് സെൻറ്റിന് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ മുതലാണ്.